VC നിയമനക്കേസിൽ ഗവർണർക്ക് ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി. താൽക്കാലിക VC നിയമനം സർക്കാർ പട്ടികയിൽ നിന്ന് വേണമെന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ച ഡിവിഷൻ ബെഞ്ച് ഗവർണറുടെയും സിസ തോമസിന്റെയും അപ്പീൽ ഹർജികൾ തള്ളി. സാലി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
KTU digital സർവകലാശാലകളിലേക്ക് തന്നിഷ്ടപ്രകാരം താൽക്കാലിക VC-മാരെ നിയോഗിച്ച മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ നടപടി മുൻപ് സിംഗിൾ ബെഞ്ച്, ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. പക്ഷേ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു ഇപ്പോഴത്തെ ഗവർണറും ആ നിയമനം ലഭിച്ച രണ്ടുപേരും, ഡോക്ടർ ശിവപ്രസാദും സിസ തോമസും. ആ അപ്പീൽ ഹർജികളിലാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ച് വിധി പറഞ്ഞത്. കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ചു. അതായത് സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നും മാത്രമേ താൽക്കാലിക VC-മാരെ നിയോഗിക്കാവൂ. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരുടെയും KTUവിലെയും ഡിജിറ്റലിലെയും താൽക്കാലിക VC-മാരുടെ നിയമനം കോടതി നിയമപരമല്ല എന്ന് കണ്ട് റദ്ദാക്കി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. വളരെ കർശനമായ നിരീക്ഷണങ്ങളാണ് കോടതി ഇതിൽ നടത്തിയിരിക്കുന്നത്. മുൻ കോടതി വിധികൾ പരിശോധിക്കുകയോ പരിഗണിക്കുകയോ ഗവർണർ ചെയ്തില്ല. മനസ്സിരുത്തിയല്ല ഇക്കാര്യത്തിൽ ഗവർണർ പെരുമാറിയത് തുടങ്ങിയ വിമർശനങ്ങൾ കോടതി ഡിവിഷൻ ബെഞ്ച് മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, എന്തായിരിക്കണം ഒരു വൈസ് ചാൻസലർ എന്ന് കോടതി വിശദമായി അതിൽ പ്രതിപാദിക്കുന്നു. കോടതി പറയുന്നത് വൈസ് ചാൻസലർ എന്ന് പറയുന്നത് സർവകലാശാലകളിലെ അക്കാഡമിക് ഭരണ നിർവഹണ ഏജൻസികൾ തമ്മിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ നൽകുന്ന പട്ടികയാണ് അതിൽ പ്രധാനപ്പെട്ടത്. സർക്കാർ നൽകുന്ന പട്ടികയ്ക്ക് പുറത്ത് നിന്ന് ഈ താൽക്കാലിക VC-മാരെ നിയോഗിക്കാൻ ഗവർണർക്ക് ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് കഴിയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ നിയമനങ്ങൾ റദ്ദാക്കി. നമുക്കറിയാം, മുമ്പ് സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടപ്പോൾ അവർക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ കാലാവധി ശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതുവരെ തുടർന്നോളൂ എന്ന് കോടതി അന്ന് ആനുകൂല്യം നൽകിയിരുന്നു. പക്ഷേ തുടർന്നു. പക്ഷേ അവർ ഒഴിയാൻ തയ്യാറായില്ല. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീലുമായി പോയി. ഡിവിഷൻ ബെഞ്ച് സമാന രീതിയിൽ അവരുടെ കേസ് പരിഗണിച്ചു, വിശദമായി വാദം കേട്ടു, അവരുടെ അപ്പീൽ ഹർജികൾ തള്ളി. മാത്രമല്ല, ഉടനെ തന്നെ അവരിറങ്ങണം എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. 6 മാസത്തിലധികം ഒരു കാരണവശാലും താൽക്കാലിക VC-മാരെ നിർത്താനാവില്ല. സർവകലാശാലകളിൽ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ പാടില്ല, അത് കോടതി അനുവദിക്കില്ല. ഒപ്പം തന്നെ ഈ 6 മാസത്തിലധികം നടത്തിയ നിയമനങ്ങൾ അംഗീകരിക്കില്ല. മാത്രമല്ല, അത് സർക്കാർ പട്ടികയിൽ നിന്ന് തന്നെ വേണം, സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് തന്നെ വേണം എന്നാവർത്തിച്ച് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാകുന്ന ഒരു വിധിയാണിത്. ഗവർണറുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് രാഷ്ട്രീയമായി സംഘപരിവാറിന് ലഭിച്ച വലിയ തിരിച്ചടിയാണിത് എന്ന കാര്യത്തിൽ തർക്കമില്ല.